ഹായ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മൾ കുറച്ച് തൈകളൊക്കെ കൃഷി ചെയ്യാനായിട്ട് കുറച്ച് തൈകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ തന്നെയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറി തൈകളാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. തക്കാളി, വെണ്ട, വഴുതന, മുളക് ഇതൊക്കെയാണ് വാങ്ങി വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രമ്മിലാണ് നടാൻ ഉദ്ദേശിച്ചേക്കണേ. ആ ഡ്രമ്മ് ഇന്ന് നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ കണ്ണനാട്ടോ. കണ്ണനെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാട്ടോ. അതേപോലെ ഒരു പതിനാലെണ്ണം ചെറിയ ഒരു ക്യാനായിരുന്നു ഉണ്ടായിരുന്നത്. അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നടാൻ പോണത്. അതിൻ്റെ മേളിൽ കട്ട് ചെയ്തിട്ട് ചെറിയ ഹോൾ ഇടണം. അത് അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രമ്മെന്ന് വെച്ചാൽ നമ്മുടെ തോട്ടത്തിൽ വളം മരുന്ന് കൊണ്ടുവരുന്ന ഡ്രമ്മാട്ടോ ഇത്. അത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, കൃഷിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. കുറച്ച് നാളായി കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഇതുവരെയും കൃഷിയൊന്നും തുടങ്ങാത്തതുകൊണ്ട് ആണ് ഇത് മുറിക്കാതിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് മണ്ണ് അവിടെയൊക്കെ ഉള്ള മണ്ണൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് ഇടാണ്. നമുക്കത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഈ ഡ്രമ്മൊക്കെ മുറിക്കണതും അതിന് ഹോളിടുന്നതെല്ലാം കാണാനും അസിസ്റ്റ് ചെയ്യാനും ഒക്കെ നിൽക്കാനുണ്ടോ. അങ്ങനെ അവസാനത്തെ ഡ്രമ്മും ഒരുവിധം മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഹോളിടുന്ന പരിപാടിയാണ് ചെയ്യാൻ പോണത്. ഇപ്പോൾ ദേ കണ്ണൻ തന്നെ എല്ലാത്തിനും ഹോളിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഡ്രില്ലൊക്കെ വെച്ചിട്ട് ഹോളിടാണ്. എല്ലാവരും സഹായിക്കുന്നുണ്ട് കേട്ടോ. കൃഷിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ദീപയും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോരം പണിക്കാരാ.
അപ്പോൾ ദേ അടുത്ത ആളും ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാണ്. എല്ലാവരും അവരവരുടെ രീതിയിൽ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ഋതുവും ഞാനും എല്ലാം നോക്കിയെന്ന് കമൻസ് മാത്രമേ ഞങ്ങൾ പറയണുള്ളൂ. ഇവർ ഇത്രയും ചെയ്തിട്ട് പോവുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ചെയ്യണത് ഞാൻ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതേ എല്ലാത്തിനും ഹോളിട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഉണ്ണി ഉണ്ട് കേട്ടോ നമ്മളെ സഹായിക്കാനായിട്ട്. ഉണ്ണിയും ഋതുവും കൂടിയാണ് നമ്മളെ സഹായിക്കണത്. കുട്ടികളും കൃഷി എന്താണെന്നൊക്കെ ഒന്ന് അറിയട്ടെ അല്ലേ. അപ്പോൾ ദേ അടുത്തതായിട്ട് നമ്മൾ മണ്ണ് അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മണ്ണിലേക്ക് ചകിരിച്ചോറ്, ഇത് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ആയിട്ടുള്ള മിക്സാണ്. അടുത്തത് ചകിരിച്ചോറ് മണ്ണിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുപൊടിയും മിക്സ് ചെയ്തത് നമ്മുടെ കമ്പനിയിൽ തന്നെയുള്ള മിക്സാട്ടോ, എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ നമ്മൾ അതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോണത് ചാണകപ്പൊടിയാട്ടോ. ചാണകപ്പൊടി നമ്മൾ ഒരു ബാഗിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ അടുത്തതായിട്ട് ചാണകപ്പൊടിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാട്ടോ നമ്മൾ ഈ ഡ്രമ്മുകളിൽ നിറയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം മണ്ണിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഈ മണ്ണ് നമ്മൾ കുമ്മായം ഇട്ട് ആദ്യം തന്നെ ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണായിരുന്നു. അതായത് ഒരാഴ്ച മുമ്പ് ഞാൻ കുമ്മായം ഇട്ട് വെച്ചിരുന്ന മണ്ണായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിനി നല്ല മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം നല്ലോണം മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഡ്രമ്മെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നിരത്തി വെച്ചു കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രമ്മാട്ടോ. എല്ലാം നമ്മൾ നിരത്തി വെച്ചു. ഓറഞ്ചും വൈറ്റും ബ്ലൂ കളറൊക്കെയാണ് ഡ്രമ്മുകൾ. ചെറിയ ഡ്രമ്മും അതേപോലെ വലിപ്പമുള്ള ഡ്രമ്മുകളും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കരിയില ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കരിയില ആദ്യം ഇട്ട് കൊടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നത്. ഇപ്പോൾ ഈ കരിയില ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കരിയില നമ്മുടെ മുറ്റത്തുള്ള മരത്തുമ്മേന്ന് വീണ കരിയില ഞാൻ അടിച്ചു കൂട്ടി വാരിയെടുത്ത് വെക്കുന്നത് കേട്ടോ. ഇനി കരിയില ഇട്ടിട്ടാണ് നമ്മൾ ഇതിലേക്ക് മണ്ണിടാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാ ഡ്രമ്മിലും ഇട്ട് കഴിഞ്ഞു. ഇനി ഇതേ മണ്ണ് വാരി എല്ലാത്തിലും ഇടാണ്. ഞാൻ മുറത്തിലാണ് മണ്ണിടുന്നത്. അത് എന്തിനാണ് ഇടണതെന്ന് വെച്ചാൽ അതൊന്ന് ചെരിച്ച് നമുക്ക് ഇടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് മുറത്തിൽ കൊണ്ടുപോയി ഇടുന്നത്. ഈ മുറം നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചേക്കണ ഒരു മുറ കേട്ടോ. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കണ ഒരു മുറമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതേപോലെ മണ്ണ് നിറയ്ക്കുകയാണ്. മണ്ണ് ഞാനൊരു പകുതി ഭാഗം വരെയായിട്ടോ നിറയ്ക്കണുള്ളൂ. കാരണം നമുക്ക് ഇനി തൈ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് വളമൊക്കെ ആഡ് ചെയ്യാനുള്ള, പിന്നെയും കമ്പോസ്റ്റും ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്യാനുള്ളത് കൊണ്ടാണ് നമ്മളൊരു പകുതി ഭാഗം മാത്രമാണ് നമ്മൾ മണ്ണിട്ട് നിറയ്ക്കുന്നത്. ഇതേപോലത്തെ ഒരു വലിയ ഡ്രമ്മും കൂടി നമുക്കുണ്ട്. അതിൽ വേണമെങ്കിൽ രണ്ട് തൈ വെച്ച് നിറയ്ക്കാൻ നടാൻ പറ്റണതാട്ടോ. അതിലും ഞാൻ പകുതി വെച്ചാണ് മണ്ണ് ഇട്ട് നിറയ്ക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രമ്മിലെല്ലാം മണ്ണൊക്കെ ഇട്ട് ഒരുവിധം നിറച്ച് വെച്ച് കഴിഞ്ഞു. അതെല്ലാം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞു.
അപ്പം നമ്മുടെ മണ്ണിലൊക്കെ ഒന്ന് നനച്ച് കഴിഞ്ഞ് ഇത്രയും തൈകളാട്ടോ നമ്മൾ നടാൻ പോണത്. ഒരു ഇരുപത്തിനാല് തൈകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കലൂര് ബയോട്ടേന്നാണ് നമ്മൾ തൈകളെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഓരോന്നായി നടാണ്. ഇതിൻ്റെ സൈഡിൽ രണ്ട് തക്കാളി തൈ ഇരിക്കുന്നതുകൊണ്ട് ആദ്യം നമ്മൾ തക്കാളി തന്നെ അതിനോട് ചേർന്നിരിക്കുമല്ലോ, വെക്കുന്നതിന് ഒരു ഭംഗിയൊക്കെ വേണമല്ലോ. അപ്പോൾ തക്കാളി തൈയാണ് ആദ്യം നട്ടുന്നത്. ഇതേപോലെ എല്ലാ തക്കാളി തൈയും നമ്മൾ എടുത്ത് നട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എല്ലാം നമ്മുടെ ക്യാനിലും അതേപോലെ ചട്ടിയിലൊക്കെ ആയിട്ട് നമ്മുടെ പച്ചക്കറി എല്ലാം നട്ടിട്ടുണ്ട്. വെണ്ട, വഴുതനങ്ങ, മുളക്,
തക്കാളി.
തക്കാളി, നാല് ഐറ്റം കേട്ടോ നമ്മൾ നട്ടേക്കണേ. അപ്പോൾ കുറച്ച് നമ്മൾ ആദ്യം ഓൾറെഡി നട്ടതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വിത്ത് പാകി നമ്മൾ തന്നെ മുളപ്പിച്ചതാണ് വെണ്ട, അത് നട്ടിട്ടുള്ളൂ. അതൊക്കെ ആയി വരണുള്ളൂ. അതൊക്കെ നമ്മൾ എല്ലാ ഐറ്റവും നട്ടിട്ടുണ്ട്. ഇത്രയാണ് മൊത്തത്തിൽ നട്ട് വെച്ചേക്കണത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് ഓരോന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യട്ടെ. ഓക്കെ.